എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കൈക്കൊള്ളണമേ.
ഹൃദയംഗമമാം
ഹൃദയംഗമമാ
വിശ്വാസമോടെ
വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ
ബലിയന്റെ നാഥാ തിരുസന്നിധിയിൽ
തിരുസന്നിധിയിൽ
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, കർത്താവേ, എൻ്റെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദര ബന്ധങ്ങൾ മനസ്സിലോർത്തെ കർത്താവേ, ഈ പരിശുദ്ധ ശുശ്രൂഷ സമയത്ത് വലിയൊരു ഡെലിവറൻസ് ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുവാൻ, ഈ ഭൂമിയിൽ അവരായിരുന്നപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല പാപങ്ങളും കടങ്ങളും പൊറുക്കണമേ. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ചേർന്നൊന്ന് പാടിക്കേ, കൈക്കൊള്ളണമേ കർത്താവേ.
കൈക്കൊള്ളണമേ.
ഹൃദയംഗമമാ
ഹൃദയംഗമമാ
വിശ്വാസമോടെ
വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയൻ നാഥ
ദാസർ ചെയ്യും ബലിയാണ് നാഥ തിരുസന്നിധിയിൽ.
തിരുസന്നിധിയിൽ.
Praise the Lord, hallelujah. ഇനി ശ്രദ്ധിച്ചേ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ഔദാര്യമല്ല, അത് നമ്മുടെ കടമയാണ്, നിന്റെ ഉത്തരവാദിത്തമാണ്.
Hallelujah.
അല്ലാതെ അത് നിന്റെ ഔദാര്യത്തിന്റെ ഭാഗം അല്ലെന്ന്, നിന്റെ കടമയാണ്, നീ അത് ചെയ്തേ പറ്റൂ. Praise the Lord, hallelujah.
Hallelujah.
കാരണം എന്താണെന്നറിയോ? ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഇന്ന് നിങ്ങൾ ജീവിക്കുന്ന വീട് അല്ലേ, നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് സ്വത്ത് കിട്ടിയവരുണ്ട്. പാരമ്പര്യമായിട്ട് സ്വത്ത് കിട്ടിയവരൊന്ന് കൈപൊക്കിക്കേ. പാരമ്പര്യമായിട്ട് സ്വത്ത് കിട്ടിയവർ, എല്ലാ കുടുംബങ്ങളും തന്നെ പാരമ്പര്യമായിട്ട് സ്വത്ത് കിട്ടിയവരുണ്ട്. ഇനി നിങ്ങൾ അധ്വാനിച്ച് നിങ്ങൾ നേടിയ മണ്ണുണ്ട്, നിങ്ങളുടെ സമ്പത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെന്ന് ഇന്ന് ആരാണോ അത് നമുക്ക് പാരമ്പര്യമായിട്ട് വന്ന കുറേ കാര്യങ്ങളുടെ ഉത്തരമാണ് ഇന്നത്തെ നമ്മൾ.
ഇപ്പൊ എൻ്റെ അപ്പൻ മരിക്കുന്ന സമയത്ത് 10 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
എൻ്റെ അപ്പൻ മരിക്കുന്ന സമയത്ത് 10 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
അപ്പൻ്റെ മരണശേഷം അത് ആർക്ക് കിട്ടും?
അപ്പന്റെ മരണശേഷം അത് ആർക്ക് കിട്ടും?
എനിക്ക് കിട്ടും, അല്ലേ?
എനിക്ക് കിട്ടും അല്ലേ?
ഇനി അപ്പൻ മരിക്കുന്ന സമയത്ത് 10 ലക്ഷം രൂപ കടം വരുത്തി വെച്ചിട്ടാണ് അപ്പൻ മരിച്ചത്.
ഇനി അപ്പൻ മരിക്കുന്ന സമയത്ത് 10 ലക്ഷം രൂപ കടം വരുത്തി വെച്ചിട്ടാണ് അപ്പൻ മരിച്ചത്.
അപ്പൻ്റെ മരണശേഷം ആര് വീട്ടിൽ തീർക്കണം?
അപ്പന്റെ മരണശേഷം ആര് വീട്ടിൽ തീർക്കണം?
ഞാൻ വീട്ടിൽ തീർക്കണം.
ഞാൻ വീട്ടിൽ തീർക്കണം.
അത് വീട്ടിൽ തീർന്നില്ലെങ്കിൽ അതൊരു കടമായി അവിടെ അവശേഷിക്കും.
അത് വീട്ടിൽ തീർന്നില്ലെങ്കിൽ കടമായി അവിടെ അവശേഷിക്കും.
ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയ കാര്യങ്ങളിലും അങ്ങനെ ഉണ്ടെന്ന്.
ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയ കാര്യങ്ങളിലും അങ്ങനെ ഉണ്ടെന്ന്.
എൻ്റെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങളും കടങ്ങളും വരുത്തി വെച്ചിട്ടാണ് മരിച്ചതെങ്കിൽ ആ പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്കും നിനക്കും വലിയൊരു കടമയുണ്ട്.
എന്റെ കുടുംബത്തില് മൺമറഞ്ഞു പോയ ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങളും കടങ്ങളും വരുത്തി വെച്ചിട്ടാണ് മരിച്ചതെങ്കിൽ ആ പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്കും നിനക്കും വലിയൊരു കടമയുണ്ട്.
വിശ്വസിക്കുന്നവർ വലതകരമുയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
വലതുകരം ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം, അച്ചോ ഞങ്ങളിനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം, അച്ചോ ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
മരിച്ചുപോയവർക്ക് വേണ്ടി എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്?
മരിച്ചുപോയവർക്ക് വേണ്ടി എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്?
പ്രാർത്ഥിക്കണമെന്നറിയാം, എന്ത് പ്രാർത്ഥനയാ ചെല്ലേണ്ടത്?
പ്രാർത്ഥിക്കണമെന്നറിയാം, എന്ത് പ്രാർത്ഥനയാ ചെല്ലേണ്ടത്?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒന്നാമത്തെ കാര്യം എന്താണ്?
ഒന്നാമത്തെ കാര്യം എന്താണ്?
മരിച്ചുപോയവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത്, അത് നവംബർ മാസം 2-ാം തീയതി മാത്രമല്ല, നിങ്ങൾ പങ്കെടുക്കുന്ന ഏതൊരു പരിശുദ്ധ കുർബാനയിലുമായിക്കൊള്ളട്ടെ, ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ മൺമറഞ്ഞു പോയവരെ ഓർക്കണം, അവരെ സമർപ്പിക്കണം, അവരുടെ പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
മരിച്ചുപോയവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയിൽ നവംബർ മാസം 2-ാം തീയതി മാത്രമല്ല, പങ്കെടുക്കുന്ന ഏതൊരു പരിശുദ്ധ കുർബാനയിലുമായിക്കൊള്ളട്ടെ, ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ മൺമറഞ്ഞു പോയവരെ ഓർക്കണം, അവരെ സമർപ്പിക്കണം, അവരുടെ പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അതാണ് ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കണം.
അതാണ് ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കണം.
രണ്ടാമത്തെ കാര്യം, കുടുംബ
രണ്ടാമത്തെ കാര്യം, കുടുംബ പ്രാർത്ഥനയിൽ പ്രത്യേകമാവണ്ണം മൺമറഞ്ഞു പോയവരെ ഓർക്കണം.
പ്രാർത്ഥനയിൽ പ്രത്യേകമാവണ്ണം മൺമറഞ്ഞു പോയവരെ ഓർക്കണം. കുടുംബത്തില് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
കുടുംബത്തില് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അങ്ങനെ ഒരു ശൈലി ഇല്ലെങ്കിൽ വർദ്ധിപ്പിക്കണം.
അങ്ങനെ ഒരു ശൈലി ഇല്ലെങ്കിൽ വർദ്ധിപ്പിക്കണം.
നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ച പ്രാർത്ഥന മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ.
നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ച പ്രാർത്ഥന മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ.
ഈ സുന്ദരമായ പ്രാർത്ഥന കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം.
ഈ സുന്ദരമായ പ്രാർത്ഥന കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
ജപമാല ചൊല്ലി നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
ജപമാല ചൊല്ലി നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
ജപമാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക.
ജപമാല പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക.
അങ്ങനെ പ്രാർത്ഥിക്കാനാണല്ലോ നമ്മുടെ മുമ്പിൽ സുന്ദരമായ ആ പ്രാർത്ഥന നൽകിയിരിക്കുന്നത്.
അങ്ങനെ പ്രാർത്ഥിക്കാനാണല്ലോ നമ്മുടെ മുമ്പിൽ സുന്ദരമായ ആ പ്രാർത്ഥന നൽകിയിരിക്കുന്നത്.
ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
ഈശോയെ, എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
അതോടൊപ്പം തന്നെ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
അതോടൊപ്പം തന്നെ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനേക്കാളൊക്കെ ഉപരിയായി പരിശുദ്ധ കുർബാനയിലും കുരിശിന്റെ വഴിയിലും ജപമാലയിലും കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് വേണം ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനേക്കാളൊക്കെ ഉപരിയായി പരിശുദ്ധ കുർബാനയിലും കുരിശിന്റെ വഴിയിലും ജപമാലയിലും കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് വേണം ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ.
ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശുദ്ധീകരണം വേണമെന്ന്.
ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശുദ്ധീകരണം വേണമെന്ന്.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കൊരു വിശുദ്ധീകരണം ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ സംഭവിക്കണം.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കൊരു വിശുദ്ധീകരണം ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ സംഭവിക്കണം.
നമ്മുടെ പ്രാർത്ഥന അത്രമേൽ പ്രധാനപ്പെട്ടതാണ്.
നമ്മുടെ പ്രാർത്ഥന അത്രമേൽ പ്രധാനപ്പെട്ടതാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ ജീവിച്ച വിശുദ്ധരൊക്കെ തന്നെ ചിന്തിച്ചു നോക്കിയേ, ഇവർക്കൊക്കെ മരിച്ചുപോയ ആത്മാക്കളോട് വലിയൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ ജീവിച്ച വിശുദ്ധരൊക്കെ തന്നെ ചിന്തിച്ചു നോക്കിയേ, ഇവർക്കൊക്കെ മരിച്ചുപോയ ആത്മാക്കളോട് വലിയൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
ചാവറ പിതാവിൻ്റെയൊക്കെ ജീവചരിത്രം വായിച്ചു കഴിഞ്ഞാൽ ഈ ചാവറ പിതാവിനൊക്കെ എപ്പോഴും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള വലിയൊരു തീക്ഷ്ണതയുണ്ടായിരുന്നു.
ചാവറ പിതാവിന്റെയൊക്കെ ജീവചരിത്രം വായിച്ചു കഴിഞ്ഞാല് ഈ ചാവറ പിതാവിനൊക്കെ എപ്പോഴും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള വലിയൊരു തീക്ഷ്ണതയുണ്ടായിരുന്നു.
എവുപ്രാസ്യാമ്മ എപ്പോഴും പറയുന്നൊരു കൊച്ചു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ?
എവുപ്രാസ്യാമ്മ എപ്പോഴും പറയുന്ന കൊച്ചു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ?
മരിച്ചാലും ഞാൻ മറക്കില്ല.
മരിച്ചാലും ഞാൻ മറക്കില്ല.
Praise the Lord.
Praise the Lord.
Hallelujah എന്ന് പറഞ്ഞ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, സ്വർഗത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്.
Hallelujah. എന്ന് പറഞ്ഞ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, സ്വർഗത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്.
ഈ ഭൂമിയിലെ മരണത്തിന് ശേഷവും നിത്യം നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ടെന്ന്.
ഭൂമിയിലെ മരണത്തിന് ശേഷവും നിത്യം നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ടെന്ന്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന പല മേഖലകളും, പല സിനിമകളും, പല നാടകങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതാ, മരിച്ചുപോയ ആത്മാവ് ദേ തിരിച്ചു വരുന്നു, പ്രതികാരം ചെയ്യാൻ തിരിച്ചു വരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന പല മേഖലകളും പല സിനിമകളും പല നാടകങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതാ, മരിച്ചുപോയ ആത്മാവ് തിരിച്ചു വരുന്നു, പ്രതികാരം ചെയ്യാൻ തിരിച്ചു വരുന്നു.
കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ലേ?
അതേന്ന് അല്ലേ?
അതേന്ന് അല്ലേ?
സുമതി വളവിൽ കാത്തു നിൽക്കുന്നു, പിന്നെ ലോക ഇപ്പുറത്തൂടെ പോയി.
സുമതി വളവിൽ കാത്തു നിൽക്കുന്നു, ലോക ഇപ്പുറത്തൂടെ പോയി.
എന്തെല്ലാം തരത്തിലുള്ള ചിന്തകളും ചിത്രങ്ങളും ആലോചനകളുമാണ് അടുത്ത തലമുറയ്ക്ക് സമ്മാനിക്കുന്നത് അല്ലേ?
എന്തെല്ലാം തരത്തിലുള്ള ചിത്രങ്ങളും ആലോചനകളുമാണ് അടുത്ത തലമുറയ്ക്ക് സമ്മാനിക്കുന്നത് അല്ലേ?
മരിച്ചുപോയ കള്ളിയാങ്കാട്ട് തിരിച്ച് നീല് തിരിച്ചു വന്നിരിക്കുന്നു, പ്രതികാരദാഹിയായി അല്ലെ അലഞ്ഞു നടക്കുന്ന ആത്മാക്കളൊക്കെ ഉണ്ടെന്ന് നമ്മുടെ മക്കള് സിനിമയിലും സീരിയലിലും നാടകത്തിലുമൊക്കെ കണ്ട് ചിന്തിക്കുമ്പോൾ ഈ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താ?
മരിച്ചുപോയ കള്ളിയാങ്കാട്ട് തിരിച്ചു വന്നിരിക്കുന്നു, പ്രതികാരദാഹിയായി അല്ലേ അലഞ്ഞു നടക്കുന്ന ആത്മാക്കളൊക്കെ ഉണ്ടെന്ന് നമ്മുടെ മക്കള് സിനിമയിലും സീരിയലിലും നാടകത്തിലുമൊക്കെ കണ്ടു ചിന്തിക്കുമ്പോൾ ഈ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താ?
എൻ്റെ മകനെ, എടാ എൻ്റെ മകളെ, നീ ചെയ്യേണ്ട കാര്യം എന്താ?
എന്റെ മകനെ, എന്റെ മകളെ, നീ ചെയ്യേണ്ട കാര്യം എന്താ?
മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
കത്തോലിക്ക മതവിശ്വാസമനുസരിച്ച് പ്രേതമായും ഭൂതമായും മറുതയായും ഒന്നും അവർ തിരിച്ചു വന്ന് അലഞ്ഞു നടക്കുന്നവരല്ല.
കത്തോലിക്ക മതവിശ്വാസമനുസരിച്ച് പ്രേതമായും ഭൂതമായും മറുതയായും ഒന്നും അവർ തിരിച്ചു വന്ന് അലഞ്ഞു നടക്കുന്നവരല്ല.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ടെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ നാളുകൾ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ടെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ നാളുകൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാരണം തെറ്റായ ഒത്തിരി ചിന്തകൾ നമ്മുടെ മക്കളിലേക്ക് ഈ നാളുകളിൽ കയറുന്നുണ്ട്.
തെറ്റായ ഒത്തിരി ചിന്തകൾ നമ്മുടെ മക്കളിലേക്ക് ഈ നാളുകളിൽ കയറുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണ്?
നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണ്?
മക്കളെ, എടാ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
മക്കളെ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ട്.
അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ.
പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അനേക സൽപ്രവർത്തികൾ ഇവർക്ക് വേണ്ടി കാഴ്ചവെക്കണം.
നമ്മുടെ ജീവിതത്തിൽ അനേക സൽപ്രവർത്തികൾ ഇവർക്ക് വേണ്ടി കാഴ്ചവെക്കണം.
അനേക സൽപ്രവർത്തികൾ.
അനേക സൽപ്രവർത്തികൾ.
അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അനേക തരത്തിലുള്ള സഹനങ്ങൾ ഒരു പരിഹാരമായി അവർക്ക് വേണ്ടി കാഴ്ചവെക്കണം.
അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അനേക തരത്തിലുള്ള സഹനങ്ങൾ പരിഹാരമായി അവർക്ക് വേണ്ടി കാഴ്ചവെക്കണം.
നമ്മൾ അനുഭവിക്കുന്ന അനേക സഹനങ്ങൾ ഒത്തിരി സഹിക്കുന്നുണ്ടല്ലോ, ഇല്ലേ?
നമ്മൾ അനുഭവിക്കുന്ന അനേക സഹനങ്ങൾ ഒത്തിരി സഹിക്കുന്നുണ്ടല്ലോ, ഇല്ലേ?
സഹിക്കുന്നുണ്ടോ? ഉണ്ടെന്ന്.
സഹിക്കുന്നുണ്ടോ? ഉണ്ടെന്ന്.
നമ്മുടെ ഈ സഹനത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നേ?
നമ്മുടെ ഈ സഹനത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
ഈ സഹനത്തെ പിറുപിറുപ്പോടും അസ്വസ്ഥതയോടും കൂടിയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
ഈ സഹനത്തെ പിറുപിറുപ്പോടും അസ്വസ്ഥതയോടും കൂടിയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
മറിച്ച് എന്ത് ചെയ്യണമെന്നറിയോ?
മറിച്ച് എന്ത് ചെയ്യണമെന്നറിയോ?
സഹനത്തെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായി മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി ഒരു പരിഹാര ബലിയായി കാഴ്ചവെക്കണം.
സഹനത്തെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായി മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പരിഹാര ബലിയായി കാഴ്ചവെക്കണം.
ഉദാഹരണത്തിന് നിങ്ങളുടെ കാല് വയ്യ, വേദന.
ഉദാഹരണത്തിന് നിങ്ങളുടെ കാല് വയ്യ, വേദന.
അപ്പൊ എന്ത് ചെയ്യണം?
അപ്പൊ എന്ത് ചെയ്യണം?
ഈ കാല് വേദന നമ്മൾ മൺമറഞ്ഞു പോയ ഇന്നയാൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു.
കാല് വേദന നമ്മൾ മൺമറഞ്ഞു പോയ ഇന്നയാൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു.
നിനക്ക് ശക്തമായ തലവേദന, ഈ തലവേദന ഇന്ന നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു.
നിനക്ക് ശക്തമായ തലവേദന, തലവേദന ഇന്ന നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു.
നിന്റെ വീട്ടിൽ വളരെ വലിയൊരു മാനസിക സമ്മർദ്ദം, അസ്വസ്ഥത, കർത്താവെ ഇത് ഇന്ന വിഷയത്തിന് വേണ്ടി ഇന്ന വ്യക്തിക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു.
നിന്റെ വീട്ടിൽ വളരെ വലിയൊരു മാനസിക സമ്മർദ്ദം, അസ്വസ്ഥത, കർത്താവെ ഇന്ന വിഷയത്തിന് വേണ്ടി ഇന്ന വ്യക്തിക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു.
അങ്ങനെ കാഴ്ചവെക്കുന്നതനുസരിച്ച് ആ വിഷയത്തിൽ വലിയ ശക്തമായൊരു അനുഗ്രഹം കിട്ടും.
അങ്ങനെ കാഴ്ചവെക്കുന്നതനുസരിച്ച് ആ വിഷയത്തിൽ വലിയ ശക്തമായ ഒരു അനുഗ്രഹം കിട്ടും.
വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രിയയിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ് മരിയാസിമ്മ എന്ന് പറയും.
വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രിയയിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ് മരിയാസിമ്മ എന്ന് പറയും.
മരിയാസിമ്മ.
മരിയാസിമ്മ.
ഈ സഹോദരി 1915 മുതൽ 2004 വരെ ജീവിച്ചിരുന്ന സ്ത്രീയാണ്.
ഈ സഹോദരി 1915 മുതൽ 2004 വരെ ജീവിച്ചിരുന്ന സ്ത്രീ.
ഈ സ്ത്രീയെക്കുറിച്ച് ഇപ്രകാരം എഴുതപ്പെട്ടിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം.
ഈ സ്ത്രീയെക്കുറിച്ച് ഇപ്രകാരം എഴുതപ്പെട്ടിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം.
ശരീരത്തിലും മനസ്സിലും വലിയ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തനിക്ക് തീരെ സഹിക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ അവയെ ഞാൻ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ശരീരത്തിലും മനസ്സിലും വലിയ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തനിക്ക് തീരെ സഹിക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ അവയെ ഞാൻ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
അപ്പോൾ അത് സഹിക്കുവാനുള്ള വിശ്വാസവും ധൈര്യവും ശക്തിയും ദൈവം നമുക്ക് കൂടുതൽ നൽകും, കൂടുതൽ ആനന്ദം ലഭിക്കും.
അപ്പോൾ അത് സഹിക്കുവാനുള്ള വിശ്വാസവും ധൈര്യവും ശക്തിയും ദൈവം നമുക്ക് കൂടുതൽ നൽകും, കൂടുതൽ ആനന്ദം ലഭിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിടികിട്ടിയോ?
പിടികിട്ടിയോ?
അതായത് ശരീരത്തിലും മനസ്സിലും സഹിക്കാൻ പറ്റാത്ത സഹനം, സഹിക്കാൻ പറ്റാത്ത സഹനം നമ്മൾ എന്ത് ചെയ്യണം?
അതായത് ശരീരത്തിലും മനസ്സിലും സഹിക്കാൻ പറ്റാത്ത സഹനം, സഹിക്കാൻ പറ്റാത്ത സഹനം നമ്മൾ എന്ത് ചെയ്യണം?
ഇത് നമ്മൾ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി കാഴ്ചവെക്കണം.
ഇത് നമ്മൾ മറഞ്ഞു പോയവർക്ക് കാഴ്ചവെക്കണം.
കാഴ്ചവെക്കുമ്പോൾ സ്വർഗം നമുക്കൊരു കൃപ നൽകും.
കാഴ്ചവെക്കുമ്പോൾ സ്വർഗം നമുക്കൊരു കൃപ നൽകും.
എന്ത് നൽകും?
എന്ത് നൽകും?
സ്വർഗം നമുക്ക് ഈ സഹനത്തെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ബലം നൽകും.
സ്വർഗം നമുക്ക് ഈ സഹനത്തെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ബലം നൽകും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ജർത്രൂദ് എന്ന് പറയുന്ന വിശുദ്ധ ജീവിച്ചിരുന്നപ്പോൾ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ച ഒരു സ്ത്രീയാണ്.
ജർത്രൂദ് എന്ന് പറയുന്ന വിശുദ്ധ ജീവിച്ചിരുന്നപ്പോൾ മറഞ്ഞു പോയവർക്ക് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ച ഒരു സ്ത്രീയാണ്.
പക്ഷേ ജർത്രൂദിന്റെ മരണസമയം വന്നപ്പോൾ ഉണ്ടല്ലോ, പിശാച് ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചു.
പക്ഷേ ജർത്രൂദിന്റെ മരണസമയം വന്നപ്പോ ഉണ്ടല്ലോ, പിശാച് ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചു.
ശക്തമായ പീഡ.
ശക്തമായ പീഡ.
ശക്തമായ പീഡയുടെ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ദൈവദൂതന്മാർ ഈ ജർത്രൂദിനെ സഹായിക്കാൻ എത്തിയെന്നാണ് ജീവിത ചരിത്രം പറയുന്നത്.
ശക്തമായ പീഡയുടെ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ദൈവദൂതന്മാർ ജർത്രൂദിനെ സഹായിക്കാൻ എത്തിയെന്നാണ് ജീവിതചരിത്രം.
അതായത് മരണസമയത്ത് വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകുമെന്ന് അത്തരത്തിലുള്ളൊരു പീഡയിലൂടെ കടന്നുപോയപ്പോൾ ഇത്രയും നാളും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനേകര് സ്വർഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതായത് മരണസമയത്ത് വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകുന്ന അത്തരത്തിലുള്ള പീഡയിലൂടെ കടന്നുപോയപ്പോൾ ഇത്രയും നാളും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനേകർ സ്വർഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അവരെല്ലാവരും കൂടെ ഈ സമയത്ത് സ്വർഗദൂതന്മാർ മുഴുവൻ ഇതാ പ്രാർത്ഥിച്ച് കൃപ കിട്ടി സ്വർഗത്തിലെത്തിയവരൊക്കെ ഈ ജർത്രൂദിന്റെ മരണസമയത്ത് കൂടെ നിന്നു, ബലം കൊടുത്തു.
അവരെല്ലാവരും കൂടെ ഈ സമയത്ത് സ്വർഗദൂതന്മാർ മുഴുവൻ ഇതാ പ്രാർത്ഥിച്ച് കൃപ കിട്ടി സ്വർഗത്തിലെത്തിയവരൊക്കെ ഈ ജർത്രൂദിന്റെ മരണസമയത്ത് കൂടെ നിന്നു, ബലം കൊടുത്തു.
ഞാനും നിങ്ങളും മരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ബലപ്പെടാത്താൻ ഏതെങ്കിലും വിശുദ്ധയും വിശുദ്ധയും ഉണ്ടാവുമോ?
ഞാനും നിങ്ങളും മരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ബലപ്പെടാത്താൻ ഏതെങ്കിലും വിശുദ്ധയും വിശുദ്ധയും ഉണ്ടാവുമോ?
ഉണ്ടാവുമോ?
ഉണ്ടാവോ?
നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർ നമ്മുടെ ഒരു പ്രശ്നത്തിന്റെ ഭാരത്തിന്റെ സമയത്ത് നമ്മളെ ബലപ്പെടുത്താൻ കൂടെ ഉണ്ടാവുമോ?
നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർ നമ്മുടെ ഒരു പ്രശ്നത്തിന്റെ ഭാരത്തിന്റെ സമയത്ത് നമ്മളെ ബലപ്പെടുത്താൻ കൂടെ ഉണ്ടാവുമോ?
പ്രാർത്ഥിച്ച് നമ്മൾ അവരുടെ കടമകൾ നിറവേറ്റിയാൽ അവർ നമുക്ക് വേണ്ടി നിറവേറ്റും, അവർ നമുക്ക് വേണ്ടി നിലകൊള്ളും.
പ്രാർത്ഥിച്ച് നമ്മൾ അവരുടെ കടമകൾ നിറവേറ്റിയാൽ അവർ നമുക്ക് വേണ്ടി നിറവേറ്റും, അവർ നമുക്ക് വേണ്ടി നിലകൊള്ളും.
Hallelujah,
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 hallelujah.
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 അതായത് നമ്മൾ പ്രാർത്ഥിച്ച് അവർക്ക് സ്വർഗ സൗഭാഗ്യത്തിലേക്ക് എത്തിച്ചാൽ അവർ നമുക്ക് വേണ്ടി നിലകൊള്ളും.
അതായത് നമ്മൾ പ്രാർത്ഥിച്ച് അവർക്ക് സ്വർഗ സൗഭാഗ്യത്തിലേക്ക് എത്തിച്ചാൽ അവർ നമുക്ക് വേണ്ടി നിലകൊള്ളും.
നിന്റെ കുടുംബത്തിലൊരാവശ്യം വന്നാലുണ്ടല്ലോ, അവർ പെട്ടെന്ന് ആ വിഷയത്തിൽ ഇടപെടും.
ആവശ്യം വന്നാലുണ്ടല്ലോ പെട്ടെന്ന് ആ വിഷയത്തിൽ ഇടപെടും.
മരിച്ചുപോയവരെ കുറിച്ച് തെറ്റായ ചിന്തയല്ല മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ആളുകൾ സ്വർഗത്തിൽ, ആ പേര് പറഞ്ഞ് വിശ്വസിക്കണം.
മരിച്ചുപോയവരെ കുറിച്ച് തെറ്റായ ചിന്തയല്ല മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ പോയ ആളുകൾ സ്വർഗത്തിൽ പേര് പറഞ്ഞ് വിശ്വസിക്കണം.
ഓരോ വിശുദ്ധന്റെയും വിശുദ്ധയുടെ സാന്നിധ്യം പോലെ അവരും സ്വർഗത്തിലായിരുന്നു കൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ ചെയ്യും.
ഓരോ വിശുദ്ധന്റെയും വിശുദ്ധയുടെ സാന്നിധ്യം പോലെ അവരും സ്വർഗത്തിലായിരുന്നു കൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ ചെയ്യും.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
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 hallelujah.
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 ഫ്ലോറൻസിലെ ഒരു വിശുദ്ധനാണ് സെയിന്റ് ആന്റണി ഓഫ് ഫ്ലോറൻസ്.
ഫ്ലോറൻസിലെ വിശുദ്ധനാണ് സെയിന്റ് ആന്റണി ഓഫ് ഫ്ലോറൻസ്.
ഈ ആന്റണി എന്ന് പറയുന്ന ഒരു സന്യാസിയായിരുന്നു.
ഈ ആന്റണി എന്ന് പറയുന്ന ഒരു സന്യാസിയായിരുന്നു.
സന്യാസ ആശ്രമത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സന്യാസ ആശ്രമത്തെയൊക്കെ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു ധനാഢ്യനായ മനുഷ്യൻ മരിച്ചു.
സന്യാസ ആശ്രമത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സന്യാസ ആശ്രമത്തേക്ക് സഹായിച്ചു കൊണ്ടിരുന്ന ധനാഢ്യനായ മനുഷ്യൻ മരിച്ചു.
അപ്പോ ഈ ആശ്രമത്തിന്റെ ഒരു കടമയും കൂടെയാണല്ലോ ആ ധനാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോ ഈ ആശ്രമത്തിന്റെ ഒരു കടമയും കൂടെയാണല്ലോ ആ ധനാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പൊ ഈ ആശ്രമത്തിൽ ശക്തമായ പ്രാർത്ഥനകൾ, ഒപ്പീസും പ്രാർത്ഥനകളൊക്കെ കുറേ നാൾ നടത്തി.
അപ്പൊ ഈ ആശ്രമത്തില് ശക്തമായ പ്രാർത്ഥനകൾ, പ്രാർത്ഥനകളൊക്കെ കുറെ നാൾ നടത്തി.
അങ്ങനെ കുറേ നാളൊക്കെ നടത്തി.
അങ്ങനെ കുറെ നാളൊക്കെ നടത്തി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആശ്രമത്തിലുള്ളവരെല്ലാവരും തന്നെ അത് മറന്നുപോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആശ്രമത്തിലുള്ളവരെല്ലാവരും തന്നെ അത് മറന്നുപോയി.
നമ്മുടെ ആന്റണി എന്ന് പറയുന്ന സന്യാസി മറന്നുപോയി.
നമ്മുടെ ആന്റണി എന്ന് പറയുന്ന സന്യാസി മറന്നുപോയി.
എന്നാൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ ധനാട്ടിൻ്റെ ആത്മാവ് ഈ സെയിന്റ് ആന്റണി, അതായത് അന്നത്തെ ആശ്രമത്തിലെ അധിപനായിട്ടുള്ള ആന്റണിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്?
കുറേ നാൾ കഴിഞ്ഞപ്പോ ആ ധനാട്ടിന്റെ ആത്മാവ് സെയിന്റ് ആന്റണി, അതായത് അന്നത്തെ ആശ്രമത്തിലെ അധിപനായിട്ടുള്ള ആന്റണിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്?
അപ്പോൾ അവർ പറഞ്ഞു, ആന്റണി എന്ന് പറയുന്ന സന്യാസ അധിപൻ പറഞ്ഞു, ഞങ്ങൾ ഒത്തിരി നാൾ പ്രാർത്ഥിച്ചല്ലോ, താങ്കൾ സ്വർഗത്തിൽ പോയില്ലേ?
അപ്പൊ അവര് പറഞ്ഞു, ആന്റണി എന്ന് പറയുന്ന സന്യാസ അധിപൻ പറഞ്ഞു, ഒത്തിരി നാൾ പ്രാർത്ഥിച്ചല്ലോ, താങ്കൾ സ്വർഗത്തിൽ പോയില്ലേ?
അയ്യോ, ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു.
ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു.
അപ്പൊ ആ ധനാട്ടിന്റെ ആത്മാവ് പറഞ്ഞത്രേ, നിങ്ങളുടെ പ്രാർത്ഥന വഴിയായിട്ട് എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെട്ടു, നല്ല കാര്യം.
അപ്പൊ ആ ധനാട്ടിന്റെ ആത്മാവ് പറഞ്ഞത്രേ, നിങ്ങളുടെ പ്രാർത്ഥന വഴിയായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കപ്പെട്ടു, നല്ല കാര്യം.
അതെന്താണെന്നറിയാവോ?
അതെന്താണെന്നറിയാവോ?
ഞാൻ ജീവിച്ചിരുന്നപ്പോൾ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിരുന്നു, എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല.
ഞാൻ ജീവിച്ചിരുന്നപ്പോൾ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിരുന്നു, എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല.
ആ കടങ്ങൾ അങ്ങനെ കിടക്കുമായിരുന്നു.
ആ കടങ്ങൾ അങ്ങനെ കിടക്കുമായിരുന്നു.
പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന വഴി അവര് സ്വർഗത്തിൽ പോയി.
പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന വഴി അവര് സ്വർഗത്തിൽ പോയി.
ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, എൻ്റെ കടങ്ങളും പൊറുതിയും, അവര് സ്വർഗത്തിൽ പോയി.
ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്റെ കടങ്ങളും അവര് സ്വർഗത്തിൽ പോയി.
ഇനിയുണ്ടല്ലോ, ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിലേ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ.
ഇനിയുണ്ടല്ലോ, ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിലേ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ.
കേട്ട് കഴിയുമ്പോൾ ഒരു കഥയായി പൊട്ടക്കഥയായിട്ടൊക്കെ ചിന്തിക്കും.
ഒരു കഥയായി പൊട്ടക്കഥയായിട്ടൊക്കെ ചിന്തിക്കും.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധി കൊണ്ടല്ല, മറിച്ച് ആത്മീയമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ മേഖലയിൽ കുറേ വെളിപ്പെടുത്തൽ നമുക്ക് കിട്ടും.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ബുദ്ധി കൊണ്ടല്ല, മറിച്ച് ആത്മീയമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ മേഖലയിൽ കുറേ വെളിപ്പെടുത്തൽ നമുക്ക് കിട്ടും.
നമ്മുടെയൊക്കെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഇപ്പോഴും മുടങ്ങി ഇങ്ങനെ കിടക്കുന്നതിന് കാരണം ഇപ്രകാരം കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി വേണ്ടത്ര പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്.
നമ്മുടെയൊക്കെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നതിന് കാരണം ഇപ്രകാരം കുടുംബത്തിൽ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി വേണ്ടത്ര പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷ അവസരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോടും നിന്നോടും പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മരിച്ചുപോയവരോട് ചില കടമകളുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ അവസരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മരിച്ചുപോയവരോട് ചില കടമകളുണ്ട്.
ആ കടമകൾ നിറവേറ്റണം, ഇല്ലെങ്കിൽ അതൊരു കടമായി അവശേഷിക്കും.
ആ കടമകൾ നിറവേറ്റണം, ഇല്ലെങ്കിൽ കടമായി അവശേഷിക്കും.
പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ. ഹല്ലേലൂയ. പരിശുദ്ധ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ പോവാണ്. നമുക്കെല്ലാവർക്കും സാധിക്കുന്നവരൊക്കെ മുട്ടുകുത്തിക്കോ, കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് അത്ഭുതകരമായിട്ട് ഇടപെടണമേ. പ്രാർത്ഥനയോടെ ആരാധനയുടെ ഗീതം നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ ആത്മഹത്യ, കൊലപാതകം, ദുരൂഹ സാഹചര്യത്തിൽ മരണം, അപകട മരണം എന്ന് പറഞ്ഞാൽ വേണ്ടത്ര ഒരുക്കം ലഭിക്കാതെ സ്വർഗീയമായ ചിന്തകളോടുകൂടെ ജീവിതത്തെ മരണാനുഭവത്തിലാകാൻ പറ്റാതെ പോയ ഒത്തിരി വ്യക്തികളുണ്ടാവും. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ വിഷമപ്പെടുത്തുന്ന ചില വ്യക്തികളുടെ അനുഭവങ്ങളുണ്ടാവും. അതെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. നമ്മൾ ആരെയും വിധിക്കണ്ട. സ്വർഗ സൗഭാഗ്യം കർത്താവ് പ്രദാനം ചെയ്യട്ടെ. ദൈവമേ, അപ്രകാരം മൺമറഞ്ഞു പോയ ഓരോ വ്യക്തിയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, സ്വർഗം സമ്മാനിക്കുന്ന ദൈവമേ, ഞങ്ങൾ അവരുടെ ആത്മാക്കളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സ്വർഗ സൗഭാഗ്യത്തിലേക്ക് അവരെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അപ്രകാരമുള്ള സംഭവങ്ങളിലൂടെ കുടുംബത്തിലുണ്ടായ ഏതെങ്കിലും കോടതി കേസുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളും ഭാരങ്ങളും, ഏതെങ്കിലും ബന്ധ തകർച്ചകൾ, ഏതെങ്കിലും സ്വത്ത് വിഭജനത്തോട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആ മേഖലകളിൽ ഒരു വലിയ വിടുതലും സൗഖ്യവും സംരക്ഷണവും ഉണ്ടാവണം. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ദുരൂഹ മരണം വേണ്ടത്ര രീതിയിൽ ശവസംസ്കാരം നടത്താൻ പറ്റിയില്ല, വേണ്ടത്ര രീതിയിൽ ഒരു ഒപ്പീസ് പോലും ചെല്ലാനൊരു സ്ഥലമില്ല, ഒരുപക്ഷെ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിക്കുന്നുണ്ടാവും. ദൂരങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ആ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ആഴത്തിൽ നിന്നെന്റെ പ്രാർത്ഥനയാണ്. രണ്ട് കരങ്ങളും നീട്ടിപ്പിടിച്ചുകൊണ്ട് ചേർന്ന് പാടിക്കേ.
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായി
ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ദൈവമേ, യേശുവേ, ചേർന്ന് പാടിക്കേ.
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായി
ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ദൈവമേ, രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ സ്വത്ത് വിഭജനത്തെക്കുറിച്ച് ഏതെങ്കിലും തർക്കങ്ങളും വഴക്കുകളും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടോ? ചിന്തിച്ചു നോക്കുക. പൂർവിക സ്വത്തിനെക്കുറിച്ച് ഇപ്പോഴും കലഹമുണ്ടോ? ഒരുപക്ഷെ 2 സെന്റ് സ്ഥലത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരുടെ പേരിൽ പലതരത്തിലുള്ള അതിർത്തി തർക്കങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടോ? ഏതെങ്കിലും സ്വത്ത് വിഭജനത്തെ തുടർന്ന് കുടുംബത്തിലെ ബന്ധങ്ങൾ അകന്നുപോയോ? സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കാതെയുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ കിടക്കുന്നുണ്ടോ? സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവെ, ഞങ്ങളുടെ വീടും പരിസര പ്രദേശങ്ങളും, നിങ്ങളിരിക്കുന്ന വീട്, നിങ്ങളുടെ സ്വത്ത്, കൃഷി പ്രദേശങ്ങൾ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. കർത്താവെ, ഇത് ഞങ്ങളുടെ കൃഷിയിടങ്ങളാണ്, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ അന്തരീക്ഷമാണ്. കർത്താവെ, ഏതെങ്കിലും തരത്തിലുള്ള തിന്മകളുടെ നാരകീയ ശക്തികൾ ആ മണ്ണിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പാപങ്ങളും കടങ്ങളും അവശേഷിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ആ മേഖലയിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കണം. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങളും അൾത്താരയിൽ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ കാണണം നിന്റെ വീട്, വീട്ടിലേക്കുള്ള വഴി, നിന്റെ കൃഷി സ്ഥലം, നിന്റെ ആദായം, നിന്റെ കുടുംബത്തിന്റെ വരുമാന മാർഗം. കർത്താവെ, ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീട്, വീട്ടിലെ കന്നുകാലികള്, വളർത്തുമൃഗങ്ങള്, ഞങ്ങളുടെ കൃഷി പ്രദേശങ്ങള്, ജോലി ചെയ്യുന്നവര്, അന്തരീക്ഷം. ഓ കർത്താവേ, ഓ കർത്താവേ, നിന്റെ അത്ഭുതകരമായൊരു സംരക്ഷണ വലയം ഞങ്ങളുടെ കുടുംബത്തിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഒരു കാരണവശാലും ഒരു തിന്മയും ഞങ്ങളെ തൊടാതിരിക്കട്ടെ. രണ്ട് കരങ്ങൾ നീട്ടിപ്പിടിച്ച് കണ്ണുനീരോടെ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, നിന്റെ നാവ് തുറന്ന് യേശുവേ എന്ന് വിളിക്കുമ്പോൾ നിന്റെ കുടുംബത്തിലേക്ക് വലിയൊരു അഭിഷേകം, വലിയൊരു ശക്തി ദൈവത്തിന്റെ ആത്മാവ് സമ്മാനിക്കുന്നു. കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ കർത്താവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവ മക്കളിലേക്കും അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ. രോഗങ്ങളും രോഗപീഠകളും രോഗം വരുന്ന ദുഃഖങ്ങളും ഏതെങ്കിലും വ്യക്തികളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ആ മേഖലയിൽ ഒരു വിടുതൽ നൽകണം. ഓ കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. കൈകൾ ഉയർത്തി ഈശോയെ ആഴത്തിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായി
ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ദൈവമേ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കട്ടെ.
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായി
ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ദൈവമേ, കേൾക്കണമേ. പ്രത്യേകിച്ച് ഈ നിമിഷങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ കുടുംബത്തിലുള്ള സകല തടസ്സങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. വിവാഹ തടസ്സം അനുഭവപ്പെടുന്ന കുടുംബങ്ങളുണ്ടല്ലോ, ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കുഞ്ഞില്ലാത്തതിന്റെ ദുഃഖം പേറി തടസ്സങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഒരു വീട് പണിയാൻ ആഗ്രഹിച്ചിട്ടത് പൂർത്തിയാക്കാൻ പറ്റാത്തതിന്റെ ഭാരം വഹിക്കുന്നവരുണ്ട്. സ്ഥലം വിൽപ്പനയെ തുടർന്ന് ഇപ്പോഴും തർക്കത്തിലും വഴക്കിലും അസ്വസ്ഥതയിലും കഴിയുന്നവരുണ്ട്. ആ മേഖലകൾ സമർപ്പിക്കുക. ഇപ്പോഴും വഴിപ്രശ്നം പൂർത്തിയാക്കാത്തവരുണ്ട്. ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോഴും നടക്കാത്തവരുണ്ട്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജോലി മേഖലയിൽ എപ്പോഴും അസ്വസ്ഥത, സ്ഥിരമായൊരു വരുമാന മാർഗമില്ല. പല മേഖലകളും തുടങ്ങിയെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ടു പോയി. ബിസിനസ് തുടങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. സ്റ്റേഷനിൽ കട തുടങ്ങിയിട്ട് പരാജയപ്പെട്ടു. ഒരു ജോലി നല്ല കിട്ടുന്നതില്ല. കുടുംബത്തിന്റെ വരുമാന മാർഗത്തിൽ എപ്പോഴും അസ്വസ്ഥത. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏത് മേഖലയിലാണ് തടസ്സമുള്ളത് ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിവാഹ ബന്ധങ്ങളിൽ ചില കുടുംബങ്ങൾ തടസ്സം, എപ്പോഴും എപ്പോഴും വഴക്ക്, നിസ്സാരപ്പെട്ട കാര്യത്തിന്റെ പേരിൽ പോലും എപ്പോഴും വഴക്കടിക്കുന്ന സ്വഭാവം സമർപ്പിച്ച് പ്രാർത്ഥിക്കേ, സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ കുടുംബങ്ങൾ വിവാഹമോചനം ആഗ്രഹിച്ച് ഏതെങ്കിലും ദമ്പതികൾ തമ്മിൽ കലഹത്തിലുണ്ടോ, ആ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ ആത്മാവെ, ഞങ്ങളുടെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന നാരക ശക്തികളെ കാൽവരി മലയിലെ കുരിശിലേക്ക് സമർപ്പിച്ച് ഇതാ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രക്രിയകൾ, ഞങ്ങളുടെ വീടും വീടിന്റെ പരിസര പ്രദേശങ്ങളും ഭാരപ്പെടുത്തുന്ന സകല മേഖലകളും യേശുവിന്റെ അത്ഭുത നാമത്താൽ, വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, തിരുരക്തത്തിന്റെ ശക്തിയാൽ വിശുദ്ധീകരിക്കപ്പെടുന്ന സമയം. ദൈവജനമേ, കരങ്ങൾ ഉയർത്തി ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. നാവ് തുറന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കട്ടെ. ദൈവിക ശക്തി വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. പോരാ, കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ ആഴത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ,
ആഴത്തിൽ നിന്നു ഞാൻ
ഓ കർത്താവേ,
ആർദ്രമായി കേഴുന്നു.
ദൈവമേ,
ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ആഴത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായ
ആർദ്രമായി കേഴുന്നു.
ദൈവമേ
ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
കേൾക്കണമേ. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. കർത്താവിൻ്റെ ആത്മാവ് അനേക ബോധ്യങ്ങൾ നൽകി ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെയും ജീവിത നിലപാടുകളെയും കർത്താവ് ഇടപെടുന്നു. വിശ്വസിച്ച് ഏറ്റെടുക്കട്ടെ. ഇത് കർത്താവ് ഒരുക്കിയൊരു ശുശ്രൂഷയാണ്. ഭാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. മരണത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരോട് കർത്താവ് പറയുന്നു, ഭാരപ്പെടേണ്ട.
സ്വർഗ സൗഭാഗ്യം നിനക്കും എനിക്കുമുണ്ട്. വിശ്വസിക്കൂ, ഭാരപ്പെടേണ്ട. ഈശോ നിന്നിൽ ഇടപെടുന്നു. നാളുകളായി കുടുംബത്തിൻ്റെ ആധാരത്തോട് ബന്ധപ്പെട്ട് വലിയൊരു ഭാരത്തിൽ കഴിയുന്നൊരു കുടുംബം, കർത്താവ് ആ ആധാരത്തിൻ്റെ പ്രശ്നത്തിൽ ഇടപെട്ട് ഇതാ കർത്താവ് ഒരു ഉത്തരം നൽകി കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. നിന്റെ കുടുംബത്തിൽ കർത്താവിൻ്റെ കരുണയുണ്ട്. മകളുടെ വിവാഹം നടക്കാത്തത് എന്തുകൊണ്ട് എന്ന് ഭാരപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മേ, വിഷമിക്കേണ്ട. കർത്താവിൻ്റെ ആത്മാവ് നിന്റെ മകളുടെ ജീവിതത്തിൽ ഇടപെടും. കർത്താവ് ഇടപെടും. കാരണം കർത്താവ് സർവശക്തനാണ്. വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നയിക്കട്ടെ. വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈശോ നിന്നിൽ ഇടപെടുന്ന സമയം ഈശോ നിന്നിൽ അതിശക്തമായിട്ട് ഇടപെടുന്നു. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും വിശ്വസിച്ച് അത് ഏറ്റെടുക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവിൻ്റെ കുടുംബത്തിൽ ഇടപെടുന്നു. കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരു ബാങ്ക് ലോണിന് അപേക്ഷിച്ചിരുന്നൊരു കുടുംബത്തിന് അത് സാങ്ഷനാക്കി കർത്താവ് ആ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. അത് ആ കുടുംബത്തിൽ ഒരു വിദേശത്തേക്ക് പോകാനുള്ളൊരു കുടുംബ അംഗത്തെ കർത്താവ് അനുഗ്രഹിച്ചൊരുക്കുന്നു. ഭാരം കർത്താവ് മാറ്റുന്നു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കുടുംബത്തിൽ ഇടപെടുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയുടെ മുമ്പിൽ ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് ചൊരിയുന്ന ഈ ആശീർവാദം വിശ്വാസത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.